ഇത് ആരോഗ്യ ഗുണങ്ങളേറെയുള്ള പാവലിൻ്റെ ഇല വെച്ചുള്ള നല്ലൊരു ചുട്ട ചമ്മന്തിയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിന് കൂട്ടാൻ. അപ്പം ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചുട്ട ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അതും പാവലില വെച്ചിട്ട്. പാവൽ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്, പക്ഷേ കായൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം ഇല വെച്ചിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണിത്. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്.
ഒരുപാട് മൂത്തതല്ലാത്ത ഇല നോക്കി ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പാവലിലയാണ്. ഒരു പിടി പാവലില എടുത്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യും. ഇങ്ങനെ പിടിച്ചിട്ട് ചെറുതായിട്ട്, എന്നുവെച്ചാൽ എളുപ്പത്തിനെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ ഇലയെടുത്ത് ഒന്ന് മാറ്റി വെച്ചു. 10ഓളം ചുവന്നുള്ളി, അതുപോലെ ഒരു ഒന്നല്ലെങ്കിൽ 2 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടു. ഉള്ളി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ടു. ഈ ചമ്മന്തിക്ക്, ചുട്ട ചമ്മന്തിക്ക് നല്ല എരിവ് വേണം. അപ്പോൾ ഇത് പച്ചമുളകാണ്, അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ്. അധികം എരിവൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ എടുത്തിരിക്കുന്നത്. എരിവനുസരിച്ച് വേണം എടുക്കാൻ. ഇതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടിടാൻ പോവാം. പാവലിലയ്ക്ക് അധികം അരവൊന്നുമില്ലല്ലോ, അപ്പം നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടിടുവാണെങ്കിൽ എല്ലാം ഒപ്പം റെഡി ആയിക്കോളും. അതുകൊണ്ടാണ് അതിൻ്റെ അകത്തേക്കിടാം. എരിവ് ഒരുപാടുള്ളതാണെങ്കിൽ അതനുസരിച്ചേ ചേർക്കാവുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത് ഇതുണ്ടോ, തേങ്ങ, ചെറിയൊരു കപ്പ് തേങ്ങ. അതിൻ്റെ കൂടെ എനിക്ക് 2 കാന്താരിമുളക് കിട്ടിയായിരുന്നു. ആ കാന്താരിമുളകും കൂടി ഇട്ടു. ഈ കാന്താരിമുളക്, ഈ മുളകിൻ്റെ സ്ഥാനത്ത് കാന്താരിമുളകാണ് ശരിക്കും ഇടേണ്ടത്. അപ്പോൾ എനിക്കത് രണ്ടോ മൂന്നോ എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഏറ്റവും നല്ലത് കാന്താരിമുളക് തന്നെ അരയ്ക്കുന്നതാണ്. അപ്പം അതിനകത്തേക്ക് ഒരു കപ്പ് തേങ്ങ ഉരുണ്ടിയതിട്ടു. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവലില ഇടാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ് ഇത് മുകളിലിട്ടിരിക്കുന്നത്. ഇനി 2 തണ്ട് കറിവേപ്പില, നെല്ലിക്കയുടെ അളവിൽ പുളി ചെറുതാക്കി ചെറുതാക്കി ഇടാം. കാരണം എല്ലായിടത്തും ഒരുപോലെ ഒരുപാട് അടിക്കാതെ നമുക്കിത് ചമ്മന്തിയാക്കി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇതിന് ഏറ്റവും നല്ലത് കല്ലുപ്പ് തന്നെയാണ്. അതുപോലെ ഇതിനാവശ്യത്തിന് ഉപ്പ്, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കും അരയ്ക്കുന്ന കൂട്ടത്തിലേക്ക്. 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കും. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കാം. അരയണ്ട ഒരുപാട്, ഈ പറഞ്ഞ പോലെ ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി. അരഞ്ഞു പോയിട്ടില്ല കണ്ടോ, ഇതുപോലെ ഇത്രയും മാത്രമേ അരയാവുള്ളൂ.
അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പുളി ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിക്കോണം. അല്പം മുന്നിട്ട് നിൽക്കണം. എരിവും പുളിയും ഉപ്പും മുന്നോട്ട് നിൽക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പാവയ്ക്കയുടെ കയ്പ്പൊക്കെ നമുക്കിഷ്ടമല്ലേ എന്ന് പറഞ്ഞ പോലെ അത്രയൊക്കെ കയ്പേ ഉള്ളൂ ഇതിനും. പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കൊരു ഇലയിലേക്ക് എടുക്കാം. ഇത് നമ്മൾ ഇലപ്പൊതി കെട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതുപോലെയല്ല പരത്തിയെടുക്കണം. ഒരു ഇല വെച്ച് നമുക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ വലിയ വാഴയില വേണം പൊതി കെട്ടുന്നത്. അപ്പം കട്ടി കൂടും. കട്ടി കൂടുമ്പോൾ അത് ഉണങ്ങി കിട്ടാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ടാണ്. ഇനി പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കിതങ്ങ് എടുത്ത് വെക്കാം. കണ്ടോ, ഇതൊന്ന് മൂടി വേകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വയ്ക്കാം. ഇനി ഫ്ലെയിം കുറയ്ക്കാം. ചെറിയ ഫ്ലെയിമിൽ കിടന്ന് ചൂടായി ചൂടായി ഫ്രൈ ആയാൽ മതി.
തിരിച്ചും മറിച്ചും ഇട്ട് ഇലയൊന്ന് കരിയുന്നിടം വരെ നമുക്ക് ഫ്രൈ ആക്കാം.
ഇനി ആരും പാവലില ചുട്ട ചമ്മന്തി കഴിച്ചിട്ടില്ല എന്ന് പറയരുത്. ഇതാണ് പാവലില ചുട്ട ചമ്മന്തി. ഇനി ആരും കഴിച്ചിട്ടില്ല എന്ന് പറയരുത്. നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഇതുപോലെ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാവയ്ക്ക എപ്പോഴും കിട്ടത്തില്ല. അപ്പം പാവലിൻ്റെ ഇല വെച്ച് നല്ല അടിപൊളി ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാം. ചിലരൊക്കെ തോരൻ വെക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ തോരൻ വെച്ചിട്ടില്ല. ഇതുപോലെ പുളി ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. ചുട്ട ചമ്മന്തിയുടെ ടേസ്റ്റ് നമുക്കറിയാമല്ലോ, ഒരു പ്രത്യേകതയുണ്ട്. ആ ഇലയുടെയൊക്കെ ഒരു വാസനയൊക്കെ വരും. അപ്പോൾ ഇതാണ് പാവലില ചുട്ട ചമ്മന്തി. അപ്പം ഇതൊന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3-4 ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇലക്കറിയായിട്ടും ചമ്മന്തിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നൊരു നല്ല റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.